സല്യൂട്ട് സന്മനസ്കരെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി, അഞ്ച് ദിവസം മുമ്പ് കാശ്മീരിലെ പെഹൽഗാം എന്ന സ്ഥലത്തെ ബൈസൺ വാലിയിൽ വന്ന വിനോദസഞ്ചാരികളിൽ ഹിന്ദുക്കളെ മാത്രം തിരഞ്ഞു പിടിച്ച് അവരുടെ ഭാര്യമാരുടെയും കുട്ടികളുടെയും കൺമുന്നിൽ വെച്ച് നിഷ്ഠൂരമായി മതം ചോദിച്ച് കൊലപ്പെടുത്തിയ ചില ഇസ്ലാമിക ഭീകരവാദികളുടെ പ്രവർത്തനം നമ്മളുടെയൊക്കെ മനസ്സാക്ഷിയെ വല്ലാതെ മരവിപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ നടുക്കത്തിൽ നിന്ന് ഇതുവരെ നമ്മളാരും വിമുക്തരായിട്ടില്ല. ഞൊടിയിടയിൽ ഭാരത സർക്കാർ വളരെ നല്ല കുറച്ച് പ്രഖ്യാപനങ്ങൾ നടത്തുകയും ശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്ന് പറഞ്ഞിരിക്കുകയും ചെയ്യുന്നത് ആശ്വാസം ഉളവാക്കുന്നുണ്ട്. ഒരു നല്ല പ്രവൃത്തി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അതിവേഗം ഉണ്ടാകട്ടെ. മരിച്ച ആത്മാക്കൾക്ക് നീതി കിട്ടട്ടെ, അവരുടെ കുടുംബങ്ങൾക്ക് നീതി കിട്ടട്ടെ. ആ കുഞ്ഞുങ്ങളുടെ കണ്ണീരും ഭാര്യമാരുടെ കണ്ണീരും നമ്മൾ ഒരിക്കലും മറക്കില്ല. നമ്മുടെ മനസാക്ഷിക്കേറ്റ ഏറ്റവും വലിയ മുറിവായി അതെന്നെന്നും തുടരും. പക്ഷെ ഇതിന്നും ഇന്നലെയും തുടങ്ങിയതല്ല. വർഷങ്ങളായി ഈ ഭീകരവാദം സമാധാന ജീവിതത്തെ നശിപ്പിച്ചു വരുന്നുണ്ട്. ഇതൊഴിവാക്കാമായിരുന്നോ എന്ന ഒരു വലിയ ചോദ്യം എൻ്റെ മനസ്സിൽ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ചരിത്രത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ നമ്മുടെ ഭാരതം എന്ന് പറയുന്ന മഹാരാജ്യം, ഉപഭൂഖണ്ഡം, വലിയ വലിയ ഒരു രാജ്യമായിരുന്നു. ഇപ്പോൾ അത് പഴയ പ്രൗഢിയിലും ഗാംഭീര്യത്തിലും സ്വതന്ത്ര രാഷ്ട്രമായി നിലനിന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അമേരിക്കയെക്കാളും റഷ്യയെക്കാളും ഒക്കെ വളരെ വലിയ ഒരു ശക്തിയായി നിന്നേനെ. കാരണം പല ഘട്ടങ്ങളിലായി പല കാര്യങ്ങൾക്കായി ഭാരതം എന്ന രാജ്യത്തെ അറുത്തു മുറിച്ച് അറുത്തു മുറിച്ച് ചില ചില രാജ്യങ്ങളാക്കി മാറ്റിയ ചരിത്രമുണ്ട്. Malaysia, Indonesia, Thailand, Vietnam, Cambodia എന്ന രാജ്യങ്ങളെ പല ഘട്ടങ്ങളിലായിട്ട് മുറിച്ചു മാറ്റി പല പല രാജ്യങ്ങളാക്കി മാറ്റി. ഇതെല്ലാം ഭാരതത്തിൻ്റെ ഭാഗമായിരുന്നു ഒരു നാൾ. ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന, ശിവനെ വിശ്വസിക്കുന്ന, ആരാധിക്കുന്ന രാജ്യങ്ങളായിരുന്നു ഇത്. പിന്നീട് ബ്രിട്ടീഷുകാരുടെ അധീനതയിൽ വന്നതിന് ശേഷമാണ് ഇതിൻ്റെ പേരുകൾ പോലും മാറിയത്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ഭരണം വന്നതിന് ശേഷം ആയിരത്തി എണ്ണൂറുകൾ കഴിഞ്ഞപ്പോൾ ഏഴു പ്രാവശ്യം വീണ്ടും ഭാരതത്തെ വെട്ടിമുറിച്ച് ചില ചെറിയ ചെറിയ രാജ്യങ്ങളാക്കി മറ്റ് സ്വതന്ത്ര രാജാക്കന്മാരുടെ കീഴിൽ വിട്ടുകൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അഫ്ഗാനിസ്ഥാൻ, അതിൻ്റെ പഴയ പേര് ഉപഗനിസ്ഥാനം എന്നായിരുന്നു. അത് അഫ്ഗാനിസ്ഥാൻ എന്ന പേരോടുകൂടി പ്രത്യേക രാജ്യമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ നേപ്പാൾ രാജ്യം, ദിയോധർ എന്നാണ് ആ രാജ്യത്തെ അറിയപ്പെട്ടിരുന്നത്, ഒരു പ്രത്യേക രാജ്യമായി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ഭൂ ഉത്തർ എന്ന പേരുള്ള ഒരു രാജ്യം ഭൂട്ടാൻ എന്ന് പറഞ്ഞ് മുറിച്ചു മാറ്റി വേറൊരു രാജ്യമാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ തിബറ്റ് എന്ന് പറയുന്ന രാജ്യം പുതിയതായി ഉണ്ടാക്കി. തിബറ്റിന്റെ പ്രാചീന പേര് ത്രിവിഷ്ട എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ശ്രീലങ്ക ഒരു പ്രത്യേക രാജ്യമാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ബർമ്മ, അതിന്റെ പഴയ പേര് ബ്രഹ്മദേശ് എന്നായിരുന്നു. ആ ബർമ്മയെ പ്രത്യേകം ഒരു രാജ്യമാക്കി മാറ്റി. പിന്നീടാണ് സ്വാതന്ത്ര്യം കിട്ടുന്നതുമായി ബന്ധപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പാകിസ്ഥാനെ ഇന്ത്യയിൽ നിന്ന് വിഭജിച്ച് ഈസ്റ്റ് ആൻഡ് വെസ്റ്റ് പാകിസ്ഥാനാക്കി മാറ്റിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ തിബറ്റിനെ ചൈനയുടെ ഒരു പ്രവിശ്യയായി അംഗീകരിച്ചുകൊണ്ട് നെഹ്റു ഒരു കരാറിൽ ഒപ്പിട്ടതായിട്ട് നമുക്കറിയാം. അതിനു മുമ്പ് വരെ തിബറ്റ് ഇന്ത്യയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു രാജ്യമായതുകൊണ്ട് ഇന്ത്യയുടെ ഭാഗമായാൽ കൊള്ളാമെന്നൊക്കെ പറഞ്ഞു നിന്നിരുന്നതാണ്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ നേപ്പാൾ രാജാവായിരുന്ന ത്രിഭുവൻ സിംഗ് നേപ്പാള് ഭാരതത്തിന്റെ ഭാഗമാക്കാമോ എന്ന് ചോദിച്ചുകൊണ്ട് നെഹ്റുവിനെ സമീപിച്ചുവെന്നും നെഹ്റു അത് വേണ്ട, നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് തുടർന്നാൽ മതി എന്ന ഒരു ഉത്തരവിറക്കി. അങ്ങനെയാണ് നേപ്പാൾ ഇപ്പം നമ്മുടെ കയ്യിൽ നിന്ന് പോയത്. അല്ലെങ്കിൽ ഏറ്റവും വലിയ പർവ്വതനിരയായ എവറസ്റ്റ് ഭാരതത്തിന്റെ ഭാഗമായി ഇപ്പോഴും നിലകൊള്ളുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ട് വരെ ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന പല രാജ്യങ്ങൾക്കും സ്വാതന്ത്ര്യം നൽകാനായുള്ള നടപടികൾ തുടങ്ങിയിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം എടുത്ത ഒരു തീരുമാനമായിരുന്നു. ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങൾ ഭരിച്ചിരുന്ന പല രാജ്യങ്ങൾക്കും അവരൊക്കെ സ്വാതന്ത്ര്യ സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതുമായിരുന്നു. ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം എന്ന് പറഞ്ഞു. അപ്പൊ സ്വാതന്ത്ര്യം കൊടുക്കൂ എന്ന് പറഞ്ഞ ഒരു ഉത്തരവുണ്ടായപ്പോൾ എല്ലാ രാജ്യങ്ങളും കൂടെ ചേർന്ന് അംഗീകരിച്ചു, ശരി നമുക്ക് സ്വതന്ത്ര രാഷ്ട്രങ്ങളായി മാറാം എന്ന് പറഞ്ഞിട്ടാണ് ഇന്ത്യക്കും സ്വാതന്ത്ര്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കിട്ടിയത്. പക്ഷെ അതിനു മുൻപ് ചില പ്രാരംഭ ചർച്ചകളും ഒക്കെ നടന്നിരുന്നു. അന്ന് വൈസ്രോയി ആയിരുന്ന മൗണ്ട് ബാറ്റൺ നെഹ്റുവായിട്ടും ഗാന്ധിജിയുമായിട്ടുമൊക്കെ വളരെ അടുപ്പമുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം വളരെ ദീർഘനാൾ ഇതിന്റെ ചർച്ചയിൽ ഏർപ്പെട്ടിരുന്നു. നമുക്കൊക്കെ അറിയാം, ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്നതിൻ്റെ ഒരു നയം എന്ന് പറയുന്നത് വിഭജിച്ച് ഭരിക്കുക എന്നതാണ്, ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറഞ്ഞു. ഒരു വലിയ രാജ്യമാണെങ്കിൽ വിഭജിച്ച് വിഭജിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റി ഭരിക്കുക, അതാണ് നേരത്തെ അവർ ചെയ്തിരുന്ന ഞാൻ പറഞ്ഞ ഇത്രയും വെട്ടിമാറ്റലും മുറിക്കലും പ്രത്യേകം രാജ്യങ്ങളായിട്ട് മാറ്റി ഭാരതത്തിനെ ചെറുതാക്കി ചെറുതാക്കി കൊണ്ടുവന്നതും ഒക്കെ. അപ്പൊ ഈ ആർഷഭാരത സംസ്കാരം നിലനിൽക്കാൻ പാടില്ല, അത് വലിയൊരു ഭീഷണിയായിട്ട് മറ്റു രാജ്യങ്ങൾക്ക് വന്നേക്കും എന്നൊക്കെയുള്ള ഭയപ്പാടിന്റെ പുറത്താണ് അവർ ഈ ഡിവൈഡ് ആൻഡ് റൂൾ അല്ലെങ്കിൽ വിഭജിച്ചു കൊണ്ടേയിരുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഭാരതം സ്വാതന്ത്ര്യം കൊടുക്കുമ്പോഴും അത് രണ്ടാക്കാനുള്ള തീരുമാനം ഭാരതീയരെടുത്ത തീരുമാനമായിരുന്നില്ല, അതും ബ്രിട്ടീഷുകാരെടുത്ത തീരുമാനം തന്നെയായിരുന്നു. പാകിസ്ഥാൻ എന്ന് പറയുന്ന മുസ്ലിം പോപ്പുലേറ്റഡ് ഏരിയയും ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന ഹിന്ദു പോപ്പുലേറ്റഡ് ഏരിയയുമായിട്ട് വെട്ടിമുറിക്കുക എന്ന ഒരു ആശയം മുന്നോട്ട് വെച്ചപ്പോൾ നമ്മുടെ അന്നത്തെ ഭരണ നേതാക്കന്മാർക്ക് നോ എന്ന് പറയാനുള്ള ഒരു ശക്തി ഉണ്ടായിരുന്നില്ല എന്നതാണ് കഷ്ടം. പാകിസ്ഥാനെ തന്നെ വിഭജിച്ചപ്പോൾ വളരെ അശാസ്ത്രീയമായിട്ട് ഈസ്റ്റ് പാകിസ്ഥാനും വെസ്റ്റ് പാകിസ്ഥാനും എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി അതിൻ്റെ ഇടയ്ക്ക് ഭാരതം വരികയും ചെയ്തത് കൊണ്ടുള്ള പ്രശ്നങ്ങളാണ് പിന്നീട് നമ്മൾ കണ്ടത്. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം അഞ്ച് സ്ഥലങ്ങളിൽ നിന്നെടുത്ത പേരാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ചൗധരി റഹ്മത്ത് അലി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് പാകിസ്ഥാൻ എന്ന ഒരു വാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. പഞ്ചാബ്, അഫ്ഗാനിസ്ഥാൻ, കാശ്മീർ, ഇന്ത്യ, ബലൂചിസ്ഥാൻ, സിന്ധ് എന്ന് പറയുന്ന ഇത്രയും സ്ഥലങ്ങൾ ചേർന്ന ഒരു ഏരിയയായിട്ട് പാകിസ്ഥാൻ എന്ന ഒരു സ്ഥലം നാമകരണം ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ്. പലപ്പോഴും നമ്മൾക്ക് കിട്ടിയിരുന്ന പലതും നമ്മൾ വേണ്ട എന്ന് വെച്ചതും സമാധാനം നിലനിന്ന് പോകട്ടെ എന്നുള്ള ഒരു ആശയത്തിന്റെ പുറത്താണ് എന്ന് പറയപ്പെടുന്നു ചരിത്രം. ഈ പാകിസ്ഥാൻ, ഇന്ത്യ എന്ന് പറയുന്ന രണ്ട് രാജ്യങ്ങളായിട്ട് വിഭജനം ചെയ്ത് അതിൻ്റെ ഒരു ലൈൻ ഓഫ് കൺട്രോളും ഒക്കെ വരച്ച് ഇതൊക്കെ ബ്രിട്ടീഷുകാരാണ് ചെയ്തത്. നമ്മളത് നിശബ്ദമായിട്ട് അംഗീകരിച്ചത് അന്നത്തെ സമയത്ത് വലിയ ഒരു മതയുദ്ധം നടക്കുന്നുണ്ടായിരുന്നു മുസ്ലിംസും ഹിന്ദുക്കളും തമ്മിൽ. അപ്പൊ അത് മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്ത ഒരു യുദ്ധമാണോ ഇങ്ങനെ ഒരു വിഭജനം വരാൻ വേണ്ടിയിട്ട്? ഇന്ത്യക്ക് ഒരിക്കലും സമാധാനം കിട്ടരുത്, എപ്പോഴും ഇങ്ങനെ കോൺഫ്ലിക്റ്റ് കൊണ്ട്, വിദ്വേഷം കൊണ്ട്, അല്ലെങ്കിൽ മതപരമായ പ്രശ്നങ്ങൾ കൊണ്ട് വലയട്ടെ, എപ്പോഴും അതിങ്ങനെ തളർന്ന് കിടക്കട്ടെ എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ബ്രിട്ടീഷുകാർ ചെയ്തിട്ട് പോയതാണോ എന്നറിയില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ചിലപ്പോൾ അർദ്ധരാത്രിയിൽ സൂര്യനില്ലാത്ത സമയത്ത് സ്വാതന്ത്ര്യം കൊടുത്തത്. മൗണ്ട് ബാറ്റൺ പിന്നെ ഗവർണർ ജനറലായിട്ട് തുടർന്നു. ബ്രിട്ടീഷുകാർ പറയുന്നത് പോലെയുള്ള കുറെ നിയമങ്ങൾ നടപ്പിലാക്കാനുണ്ടായിരുന്നു. അവരുടെ ചട്ടങ്ങൾ അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ടുണ്ടായിരുന്നു. മൂന്നാല് വർഷം കൊണ്ട് അവരത് സാധ്യമാക്കുകയും ചെയ്തു. നിയമങ്ങളും എല്ലാം അവരുടെ നേതൃത്വത്തിൽ വന്നു. ബ്രിട്ടീഷുകാർ തന്നെ ജഡ്ജിമാരായും പോലീസ് ചീഫായിട്ടും അഡ്മിനിസ്ട്രേറ്റീവ് ചീഫായിട്ടും ഒക്കെ കുറെ നാളത്തേക്ക് തുടർന്നു. അത് കഴിഞ്ഞ് അമ്പത്തി ഒന്ന് അമ്പത്തിരണ്ടൊക്കെ ആയപ്പോഴാണ് അവർ പതുക്കെ പുറകോട്ട് വലിഞ്ഞ് ഇന്ത്യക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം ഓൾമോസ്റ്റ് കിട്ടി എന്നൊക്കെ പറയപ്പെടുന്നത്. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തന്നെ വലിയൊരു യുദ്ധം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്നത് നമുക്കറിയാം. അതിൻ്റെ കാരണം ഭാരതം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വതന്ത്ര രാജ്യമായപ്പോൾ വളരെ വിചിത്രമായ ഒരു നിയമം കൊണ്ടുവന്നു. രാജാക്കന്മാർ ഭരിക്കുന്ന ചില സംസ്ഥാനങ്ങളുണ്ട്. ആ രാജാക്കന്മാർക്ക് തീരുമാനമെടുക്കാം, അത് ഇന്ത്യയുടെ കൂടെ ചേരണോ പാകിസ്ഥാന്റെ കൂടെ ചേരണോ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് നിൽക്കണോ എന്നുള്ളത്. അങ്ങനെ ഒരു തീരുമാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ പല രാജ്യങ്ങളും അറച്ചു നിന്നു. ഹൈദരാബാദിലെ നൈസാം ആണ് ഭരിച്ചിരുന്നത്. നൈസാമിന് പ്രത്യേകമായിട്ട് ഹൈദരാബാദ് ഒരു രാജ്യമായിട്ട് നിലനിർത്തണം എന്ന വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അത് പിന്നീട് സർദാർ പട്ടേലൊക്കെ ഇടപെട്ടിട്ടാണ് ഇന്ത്യയുടെ ഭാഗമായി മാറിയത്. വലിയ ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കാശ്മീരിൽ ഉണ്ടായിരുന്ന രാജാവ് ഹിന്ദു രാജാവായിരുന്നു, ഹരിസിംഗ് എന്നായിരുന്നു പേര്. അദ്ദേഹത്തിന് ഒരു വലിയ മടിയുണ്ടായിരുന്നു. ഇത് മുസ്ലിം പോപ്പുലേഷൻ ഒരുപാടുള്ള രാജ്യമാണ്, ഇന്ത്യയോട് ചേരണോ സ്വതന്ത്ര രാജ്യമായിട്ട് നിൽക്കണോ എന്നുള്ള ഇങ്ങനെ ആശയക്കുഴപ്പത്തിൽ കുറച്ച് വൈകി തീരുമാനമെടുക്കാൻ. ആ സമയം കൊണ്ട് പാകിസ്ഥാൻ ഇവിടെ വന്ന് അവർ യുദ്ധം ചെയ്ത് കുറെ പേരെ കൊന്ന് കുറെ സ്ഥലം അങ്ങ് അവരുടെ കീഴിലാക്കി. അപ്പോഴാണ് ഹരിസിംഗ് വന്ന് സർദാർ പട്ടേലിനോട് പറയുന്നത്, ദയവ് ചെയ്ത് ഞങ്ങളുടെ സ്ഥലം നിങ്ങളുടെ ഇന്ത്യയിലേക്ക് അസീഡ് ചെയ്തെടുത്തോളൂ എന്ന് പറയുന്നതും. അന്നാണ് മിലിറ്ററി അവിടെ പോയി ബോർഡറിൽ യുദ്ധം ചെയ്ത് പാകിസ്ഥാൻ കൈയടക്കി വെച്ചിരുന്ന കുറെ സ്ഥലങ്ങൾ നമ്മൾ പിടിച്ചടക്കുകയും പിന്നീട് യു എന്നും ഒക്കെ ഇടപെട്ടിട്ട് യു എൻ പറഞ്ഞു അത് തൽക്കാലം സ്ഥിതി നിലനിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പാക് ഓക്കുപൈഡ് കാശ്മീർ എന്ന് പറഞ്ഞ പി ഒ കെ എന്ന് പറയുന്ന സ്ഥലം പാകിസ്ഥാന്റെ കീഴിൽ വരികയും ചെയ്തത്. അപ്പൊ കാശ്മീരിന്റെ ഒരു നല്ല ഭാഗം പാകിസ്ഥാൻ കൈയടക്കി വെച്ചിരുന്നത് നമ്മുടെ തന്നെ വിട്ടിത്തം കൊണ്ട് നമുക്കത് വേണമെന്ന് വെച്ചിരുന്നെങ്കിൽ തിരിച്ചെടുക്കാമായിരുന്നു. പക്ഷെ തിരിച്ചെടുക്കാതെ യു എൻ ഇടപെട്ടത് കൊണ്ട് അതനുസരിച്ചുകൊണ്ട് നമ്മളത് പാകിസ്ഥാൻ ഓക്കുപൈഡ് കാശ്മീരായിട്ട് നിലനിർത്തി. കുറേ സ്ഥലം പാകിസ്ഥാൻ പിന്നീട് ചൈനയ്ക്ക് വിറ്റു. കാരണം പാകിസ്ഥാന് കടമുണ്ടായപ്പോൾ അവർക്ക് ജീവിക്കാൻ വകയില്ലാതെ വന്നപ്പോൾ ചൈന വന്ന് അവരോട് പൈസ തരാം, നിങ്ങൾ ആ കുറച്ച് സ്ഥലം തരാവോ എന്ന് ചോദിച്ചത് കൊണ്ട് ലഡാക്കിന്റെ അടുത്തുള്ള കുറേ സ്ഥലം പാകിസ്ഥാന്റെ കയ്യിലിരുന്ന് അവർ ചൈനയ്ക്ക് കൊടുത്തു. ചൈനയുടെ അടുത്ത് കിടക്കുന്നത് കൊണ്ട് അവരത് കയ്യേറ്റം ചെയ്യുകയും അവരത് വാങ്ങി അവരുടെ സ്വന്തമാക്കുകയൊക്കെ ചെയ്ത കഥ നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഓപ്പറേഷൻ ജിബ്രാൾട്ടർ എന്ന പേരിൽ പാകിസ്ഥാൻ വീണ്ടും ഇന്ത്യക്കെതിരെ ഒരു ആക്രമണം നടത്തി. കാശ്മീർ അവരുടെയാണ്, അവർക്കത് പിടിച്ചെടുക്കണം എന്നുള്ള ഒരു വാശിയോടുകൂടി അതിക്രമിച്ച് കയറിയപ്പോഴാണ് ഇന്ത്യ തിരിച്ചടിച്ചത്. കാശ്മീരിന്റെ പല ഭാഗങ്ങളും നമ്മൾ തിരിച്ചു പിടിച്ച് മിക്കവാറും എല്ലാ ആളുകളും നമ്മുടെ കൂടെ ഇരുന്നപ്പോ അതിനുപരിയായിട്ട് വളരെയധികം പാക് സൈന്യത്തിലെ ആൾക്കാർ നമ്മൾ പിടിച്ചെടുത്ത ഒരവസരത്തിലാണ് റഷ്യയും യു എസ് എയും കൂടെ ഇടപെട്ടിട്ട് ഇത് നിർത്തിവെക്കണം എന്ന് ഇന്ത്യയോടും പാകിസ്ഥാനോടും ആവശ്യപ്പെട്ട് അങ്ങനെ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രി താഷ്കണ്ട് എന്ന സ്ഥലത്ത് പോയി സമാധാനം നിലനിർത്താൻ വേണ്ടിയുള്ള താഷ്കണ്ട് കരാറിൽ ഒപ്പുവെക്കുകയാണ് ചെയ്തത്. അതിന്റെ പിറ്റേന്നാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും പാകിസ്ഥാൻ ഓക്കുപ്പൈഡ് കാശ്മീർ പാകിസ്ഥാൻ വന്ന് തിരിച്ചെടുക്കുകയും നമ്മൾ പിടിച്ചെടുത്ത തടവുകാരെ തിരിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശ് ലിബറേഷൻ വാർ എന്ന് പറഞ്ഞ ഒരു ആഭ്യന്തര യുദ്ധം ബംഗ്ലാദേശിൽ നടക്കുന്നുണ്ടായിരുന്നു. അത് ഈസ്റ്റ് പാകിസ്ഥാൻ ആയിട്ട് പാകിസ്ഥാന്റെ കീഴിൽ നിൽക്കാൻ ആഗ്രഹമില്ല, ഞങ്ങൾക്ക് സ്വതന്ത്ര രാജ്യമാകണമെന്ന് പറഞ്ഞു. അതിനെതിരെ വെസ്റ്റ് പാകിസ്ഥാനിൽ നിന്നുള്ള വളരെ വലിയ ശക്തി, ആർമി, നേവി ഒക്കെ ചേർന്ന് ഈസ്റ്റ് പാകിസ്ഥാനെ ആക്രമിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവര് ഇന്ത്യയോട് അഭ്യർത്ഥിച്ചത് ഞങ്ങളെ സഹായിക്കാൻ. അങ്ങനെ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള പട്ടാള സൈന്യം ബംഗ്ലാദേശിനെ സഹായിച്ചിട്ടാണ് ബംഗ്ലാദേശ് ഒരു പുതിയ രാജ്യമായിട്ട് മാറുന്നത്. ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ ഒരു സമാധാന രാജ്യമാണ് ഇന്ത്യ എന്ന് കാണിക്കാൻ വേണ്ടി പാകിസ്ഥാന്റെ പല ആവശ്യങ്ങളും നമ്മൾ അംഗീകരിക്കുകയും ബംഗ്ലാദേശ് ഒരു പ്രത്യേക രാജ്യമായിട്ട് മാറ്റി കൊടുക്കുകയുമാണ് ഉണ്ടായത്. പാകിസ്ഥാൻ എന്നുള്ള ഒരു രാജ്യം തീവ്ര ഹിന്ദു വിരുദ്ധ രാജ്യമാണ്. പണ്ട് തൊട്ടേ അങ്ങനെയായിരുന്നു. മാസക്കേഴ്സ് എന്ന് പറയുന്ന കൂട്ടക്കുരുതികളും കൊലകളും പാർട്ടിഷന്റെ സമയം തൊട്ട് നടന്നതായിട്ട് നമുക്കറിയാം. പാകിസ്ഥാൻ ഏരിയയിൽ ഉണ്ടായിരുന്ന ഹിന്ദുക്കൾ ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത് വരുന്ന സ്ഥലത്ത് പോലും വളരെയധികം ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് കൊന്ന ചരിത്രമുണ്ട്. അതാണ് പിന്നീട് കാശ്മീരിലും പഞ്ചാബിലും ഒക്കെ ഇങ്ങനെ ഫ്ലോ ചെയ്ത് വന്ന് പഞ്ചാബിലുണ്ടായ ഖാലിസ്ഥാൻ എന്ന് പറയുന്ന പുതിയ രാജ്യം വേണം എന്നുള്ള അവരുടെ മുറവിളി, അതിൻ്റെ പുറകിലൊക്കെ പാകിസ്ഥാന്റെ കരങ്ങളുണ്ടായിരുന്നു എന്ന് കരുതണം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൻ്റെ അവസാനമായപ്പോഴേക്കും പഞ്ചാബിലുള്ള ഭീകരവാദം വളരെ നല്ലതുപോലെ കുറയുകയും ഭീകരവാദ സംഘടനയെ അടിച്ചമർത്താനും ഭാരതത്തിന് പറ്റിയതിൻ്റെ പ്രത്യാഖ്യാതം എന്നുള്ള നിലയിലാണ് കാശ്മീരിൽ പിന്നെ ഭീകരവാദം വലിയ തോതിൽ പൊങ്ങി വരുന്നത്. അതിനു മുമ്പേ ഉണ്ട്, ലോകത്തെല്ലായിടത്തും ഭീകരവാദമുണ്ട്. ഇസ്ലാമിക ഭീകരവാദം എന്ന് പറയുന്നത് ലോകത്തെമ്പാടുമുള്ളതാണ്. നമുക്ക് ചരിത്രം നോക്കിയാൽ അറിയാം. അമേരിക്കയിൽ നടന്നിട്ടുള്ള ട്വിൻ ടവറിൻ്റെ ബ്ലാസ്റ്റ്, അതിനുശേഷം ഭാരതത്തിൽ തന്നെ പല വട്ടം നമ്മുടെ മുംബൈയിലുണ്ടായ ആക്രമണം, അതുപോലെയുള്ള പല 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 ആക്രമണങ്ങളും ലഷ്കർ എ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്ന ഭീകര സംഘടനകൾ ഭാരതത്തിൽ ഒരുപാട് ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. സൈനികമായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ സഹായത്തോടു കൂടി, അതായത് പാകിസ്ഥാൻ സർക്കാരിന്റെ സഹായത്തോടു കൂടി ഇവർക്ക് ഒരുപാട് ആയുധങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മുസ്ലിം സമുദായം മാത്രമേ ഭൂമിയിൽ പാടുള്ളൂ, മറ്റു സമുദായത്തിലുള്ളവരെയൊക്കെ കൊന്നൊടുക്കുന്നത് ഒരു ജിഹാദാണ്, ഒരു ഹോളി വാർ.
പരിശുദ്ധ യുദ്ധമാണ്, അത് നന്മയാണ്, അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് സ്വർഗത്തിൽ സ്ഥാനം ഉറപ്പ്, അതുകൊണ്ട് മറ്റു മതസ്ഥരെ എല്ലാവരെയും കൊന്നു കളയുക, ഒരുപാട് ദൈവങ്ങളെ വിശ്വസിക്കുന്ന ആളുകളെ എല്ലാവരെയും കാഫിർ ആയിട്ട് കണക്കാക്കുക, അവരെ ഒന്നുകിൽ നമ്മുടെ മതത്തിലേക്ക് കൊണ്ടുവരിക അല്ലെങ്കിൽ നശിപ്പിക്കുക എന്നൊക്കെയാണ് അവരുടെ തത്വം. ഇത് ഇസ്ലാം മതവുമായിട്ട് ബന്ധപ്പെട്ട തത്വങ്ങളല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു മതവും അല്ലെങ്കിൽ ഒരു ദൈവവും മറ്റു മനുഷ്യരെ കൊല്ലാനായിട്ട് പറയില്ല. അങ്ങനെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവാനേ പാടില്ല. വേറൊരു രീതിയിൽ കണ്ടുകൊണ്ടാണ് ഭീകരവാദികൾ ഇതിനെ മഹത്വവൽക്കരിക്കുന്നത്. ഭാരതീയര് ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ തുടങ്ങിയത് ഈ പാകിസ്ഥാൻ ഭാരതത്തിൽ നിന്ന് വിഭജിച്ച് വേറൊരു രാജ്യമായി മാറി കാശ്മീര് പാകിസ്ഥാന്റേതാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് അത് കൈക്കലാക്കാൻ നോക്കുകയും ചെയ്യുന്ന നിരന്തരമായിട്ടുള്ള പ്രവൃത്തികളിലൂടെയാണ്. പെഹൽഗാമിലുള്ള ആക്രമണം എന്ന് പറഞ്ഞത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ നമ്മൾ പത്രങ്ങളിലൂടെ വായിച്ചതുപോലെ, നമ്മൾ വീഡിയോകളിലൂടെ കണ്ടതുപോലെ കുട്ടികൾ വരെ വന്ന് കരഞ്ഞു പറയുന്നുണ്ട്, എൻ്റെ പിതാവിനെ അല്ലെങ്കിൽ അമ്മാവനെ ഒക്കെ മാറ്റി നിർത്തി മുസ്ലിമാണോ കലിമ ചൊല്ലൂ എന്ന് പറഞ്ഞിട്ട് അവരെ കൊണ്ട് ഭീഷണിപ്പെടുത്തി അവരുടെ വസ്ത്രം ഊരി നോക്കി അവർ സുന്നത്ത് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കി ഉറപ്പാക്കിയിട്ടാണ് ഹിന്ദുക്കൾ എന്നറിഞ്ഞുകൊണ്ടാണ് അവരെ കൊന്നത്. ഈ മരിച്ചുപോയ ഇരുപത്തിയാറ് പേരിൽ ഒരു നേപ്പാളിയും ഒരു ഭാരതീയനായിട്ടുള്ള ക്രിസ്ത്യാനിയും ഉണ്ടായിരുന്നു. ബാക്കി എല്ലാവരും ഹിന്ദുക്കളായിരുന്നു. അമുസ്ലിംകളെ അവർക്ക് വേണ്ട, അവരെല്ലാരെയും കൊല്ലും എന്നതായിരുന്നു അവരുടെ തത്വം. ഇതിന്റെ ഇടയിൽ ഒരു കുതിരയുമായിട്ട് വന്ന ഒരു ലോക്കൽ ഒരാളും മുസ്ലിമും മരിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. കാശ്മീരിൽ മുഴുവനും ഭാരതത്തിൽ മുഴുവനും സമാധാന അന്തരീക്ഷം നിലവിൽ വരാനായിട്ട് ഇതുപോലെയുള്ള ഭീകരവാദികളെ തുരത്തിയേ മതിയാകൂ. പെഹൽഗാം കുരുതിക്ക് മുന്നേ അവർ പല പ്രാവശ്യം ഹിന്ദുക്കളെ തിരഞ്ഞു പിടിച്ച് കൊന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സർത്താൽ എന്ന് പറയുന്ന സ്ഥലത്ത് ബസ്സിൽ യാത്ര ചെയ്തിരുന്ന ഇരുപത് പേരെ എ കെ ഫോർട്ടി സെവൻ ഉപയോഗിച്ച് മൂന്ന് തീവ്രവാദികൾ വന്ന് നിഷ്കരുണം വെടിവെച്ച് കൊന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ജനുവരിയിൽ വാത്താമ എന്ന സ്ഥലത്ത് വെച്ച് ഇരുപത്തിനാല് പണ്ഡിറ്റുകളെ, കാശ്മീരി പണ്ഡിറ്റുകളെ വെടിവെച്ച് കൊല്ലുകയും അവരുടെ അമ്പലം നശിപ്പിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഏപ്രിലിൽ ഇരുപത്തി ഒൻപത് ഹിന്ദുക്കളെ, അതിൽ സ്ത്രീകളും കുട്ടികളും ഉണ്ടായിരുന്നു, ഉധംപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് വളരെ ക്രൂരമായിട്ട് കൊന്നു. രണ്ടായിരം മാർച്ചിൽ ബിൽ ക്ലിന്റൺ അമേരിക്കൻ പ്രസിഡന്റ് ഭാരതത്തിലേക്ക് വരുന്നതിൻ്റെ മണിക്കൂറുകൾക്ക് മുമ്പ് അനന്ത് നാഗ് എന്ന സ്ഥലത്ത് വെച്ചിട്ട് മുപ്പത്തി ആറ് സിഖ് മതസ്ഥരെ കൊല്ലുകയും അവരുടെ രണ്ട് ഗുരുദ്വാരകൾ തീയിട്ട് നശിപ്പിക്കുകയും ചെയ്തു.
രണ്ടായിരം ഓഗസ്റ്റിലാണ് അമർനാഥ് യാത്ര പോയ എൺപത്തി ഒൻപത് ആളുകളെ അഞ്ച് വ്യത്യസ്ത സംഭവങ്ങളിൽ കൊല്ലുന്നത്. ഒരേ സമയം ഒരേ ദിവസം അഞ്ച് വ്യത്യസ്ത സ്ഥലങ്ങളിൽ വെച്ച് ഒരു കോർഡിനേറ്റഡ് അറ്റാക്ക് പോലെയാണ് ഈ എൺപത്തി ഒമ്പത് പേരെയും കൊല്ലുന്നത്. രണ്ടായിരത്തി ഒന്ന് ജൂലൈയിൽ അമർനാഥിൽ പോയ പത്തൊൻപത് പേരെ കൊന്നു. രണ്ടായിരത്തി രണ്ടിൽ വീണ്ടും അഞ്ചു പേരെ കൊന്നു. രണ്ടായിരത്തി പതിനേഴിൽ അമർനാഥിലേക്ക് പോയ എട്ട് പേരെ കൊന്നു. രണ്ടായിരത്തി മൂന്ന് മാർച്ചിലാണ് ഇരുപത്തിനാല് കാശ്മീരി പണ്ഡിറ്റ്സിനെ കൊല്ലുന്നത്. നന്ദമാർഗ് മസക്കർ എന്നാണ് അത് അറിയപ്പെടുന്നത്. അതിൽ കുട്ടികളും സ്ത്രീകളും ഒക്കെ ഉണ്ടായിരുന്നു. ഈ തീവ്രവാദികൾ വന്നിരുന്നത് പെഹൽഗാമിൽ വന്ന അതേ മാതൃകയിൽ പട്ടാള യൂണിഫോം ധരിച്ചുകൊണ്ട്, തൊപ്പി ധരിച്ചുകൊണ്ട്, എ കെ ഫോർട്ടി സെവൻ തോക്കുകളും കൊണ്ടാണ് അവര് അവിടെ പോയി ഈ കൂട്ടക്കുരുതി ചെയ്തത്. രണ്ടായിരത്തി ആറ് ഏപ്രിലിൽ ഡോഡ മാസക്കർ എന്ന് പറയുന്ന ഒരു വലിയ സംഭവത്തിൽ അൻപത്തിനാല് ഹിന്ദുക്കളെ, അതിലൊരു മൂന്ന് വയസ്സുള്ള പെൺകുട്ടി പോലുമുണ്ട്, അവരെ നിഷ്കരുണം കൊന്നുകളഞ്ഞു. ഈ കുട്ടികളെ അല്ലെങ്കിൽ ഈ സ്ത്രീകളെ ഓട്ടോപ്സി ചെയ്ത, പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ അവരുടെ ശരീരത്തിലുണ്ടായ മുറിവുകൾ കണ്ട് ഞെട്ടിത്തരിച്ച് കാർഡിയാക് അറസ്റ്റിൽ മരിച്ചു പോവുകയും ചെയ്ത സംഭവം നമ്മൾ വായിച്ചതാണ്. കേരളത്തിൽ ആരും അറിയാതിരുന്ന ഒരു സംഭവം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും നടന്നു. ശ്രീനഗറിൽ വെച്ചിട്ട് ഒരു സ്കൂളിൽ ചെന്ന് ഹിന്ദുവായ സ്കൂൾ പ്രിൻസിപ്പലിനെയും ഒരു ടീച്ചറിനെയും മുസ്ലിം തീവ്രവാദികൾ കുട്ടികളുടെ മുന്നിൽ വെച്ച് വെടിവെച്ചു. മതം തിരഞ്ഞു പിടിച്ച് അന്യമതസ്ഥരെ കൊല്ലുക എന്ന് പറയുന്ന ഈ തീവ്രവാദം, മുസ്ലിം തീവ്രവാദം നിലനിൽക്കുമ്പോൾ ഇതിനെ ന്യായീകരിക്കാനും അതിൻ്റെ പക്ഷം പിടിക്കാനും ചിലർ ഭാരതത്തിൽ തന്നെ ഉണ്ട് എന്നത് നമ്മളെയൊക്കെ നാണം കെടുത്തുന്ന പരിപാടിയാണ്. അത് വേറൊരു തരത്തിലുള്ള തീവ്രവാദമാണെന്ന് പറയാതെ വയ്യ. സോഷ്യൽ മീഡിയയിലൂടെ ചാനലുകളിലൂടെയൊക്കെ വരുന്ന ചില കമന്റുകൾ അത് വായിക്കുമ്പോൾ ശരിക്കും ഏതവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്ന് ഓർക്കുമ്പോൾ തന്നെ പേടി തോന്നും. ഈ ഭീകരവാദികൾ വെറുതെ വന്ന് അങ്ങനെ എ കെ ഫോർട്ടി സെവൻ വെച്ചിട്ട് കൊന്നിട്ട് പോവില്ല. അവർക്ക് പാകിസ്ഥാൻ ആർമി തന്നെ പരിശീലനം കൊടുത്ത് A K forty seven rifle എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, യൂണിഫോം എങ്ങനെ ധരിക്കണം, അവർ ബോഡി ക്യാമറ ധരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ വെച്ച് പോകുമ്പോൾ ഒരു ശരിക്കും ഒരു ആർമി പേഴ്സണലിന്റെ ലുക്ക് വരും. നിങ്ങൾ നാട്ടുകാരെയും രാജ്യത്തിനെയും സേവനം ചെയ്യുന്ന ഇന്ത്യൻ മിലിറ്ററിയിലുള്ള ആൾക്കാരാണ് എന്നുള്ള ധാരണ വരുത്താൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ആർമി യൂണിഫോമിൽ വന്നിരിക്കുന്നതും എ കെ ഫോർട്ടി സെവൻ കൊണ്ട് വെടിവെച്ച് ഇവരെ കൊന്നതിൻ്റെയും ഒക്കെ പുറകിൽ പാകിസ്ഥാന്റെ കരമുണ്ട് എന്ന് വളരെ കൃത്യമായിട്ട് ബോധ്യം വന്നതുകൊണ്ടാണ് പാകിസ്ഥാനെതിരെ ഇത്തരം നടപടികൾ സർക്കാർ എടുത്തിരിക്കുന്നത്. അപ്പൊ ഇതുപോലെയുള്ള നരനായാട്ട് നടത്തുന്ന, ഇപ്പോ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തിരിക്കുന്ന T R F resistance force എന്ന് പറയുന്ന പാകിസ്ഥാനി സംഘടന, അതൊക്കെ ഇല്ലാതാക്കാനായിട്ട് നമ്മുടെ ഭാരത സർക്കാരിനും ആംഡ് ഫോഴ്സസിനും അതിനുള്ള ശക്തി ദൈവം കൊടുക്കട്ടെ. ഇനിയെങ്കിലും നമുക്ക് ശക്തമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാം. യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഇല്ലാതെ ഇതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഉള്ള ധൈര്യമായ നടപടികൾക്ക് എല്ലാവർക്കും ചേർന്നൊരു പിന്തുണ കൊടുക്കാം എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാൻ സാധിക്കുകയുള്ളൂ. ദയവ് ചെയ്ത് മോശം കമൻറ്റുകളിൽ നിന്ന് മാറി നിൽക്കുക. കാരണം ഞാൻ കണ്ടിടത്തോളം പത്തൊൻപത് പേര് മുസ്ലിംസ് ഉണ്ടെന്ന് പറഞ്ഞൊരു കള്ള ലിസ്റ്റ് വരെ എഴുതി തയ്യാറാക്കി സോഷ്യൽ മീഡിയയിലൂടെ കൊടുക്കുന്ന ആൾക്കാരുള്ള സ്ഥലമാണ് കേരളം. ഭാരതത്തിലെ ഏറ്റവും മോശപ്പെട്ട ഒരു സംസ്ഥാനമായി കേരളം മാറരുത്. ഇവിടെയാണ് തീവ്രവാദികളെ സംരക്ഷിക്കുന്ന, അവർക്ക് വേണ്ടി നാവ് ഉയർത്താൻ ധൈര്യമുള്ള ആൾക്കാർ കൂടുതലുള്ളത് എന്നൊരു ധാരണ നമുക്ക് രാജ്യത്തിനോട് പറയാൻ നാണം തോന്നണം. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. സസ്നേഹം, ശ്രീലേഖ.